Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഏകദേശം ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്കൊക്കെ വന്ന് പല ഗ്രൂപ്പുകളിലുള്ള ആൾക്കാർ വന്ന് കമൻ്റ് ഇടുന്നുണ്ട്, ചേച്ചി ജാസ്മിൻ്റെ അച്ഛനും അമ്മയും Bigg Boss ഹൗസിനുള്ളിൽ കയറി, ഇന്നത് ലൈവിൽ കാണിക്കില്ല, നാളെയേ കാണിക്കുള്ളൂ, ഇന്നവിടെ നല്ല അടി നടന്നിട്ടുണ്ട് ചേച്ചി. ഇതെങ്ങനെ ന്യൂസ് ഇവർക്ക് എത്തുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. Gabri യുടെ ഫോട്ടോയൊക്കെ വലിച്ചു കീറി ജാസ്മിൻ്റെ അച്ഛൻ വലിച്ചു കീറിയിട്ടുണ്ട്. പിന്നെ യാസ്മിനുമായിട്ടൊക്കെ നല്ല തർക്കവും എല്ലാം നടന്നിട്ടുണ്ട് ചേച്ചി, വലിയ പ്രശ്നങ്ങളാണ് നടന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാനത് വീഡിയോ ആയിട്ട് വരാഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഒരു രേഖയില്ല പറയാൻ. ഇങ്ങനെ ഇവരറിഞ്ഞെന്ന് പറയുന്നു, ഇവരെല്ലാവരും അറിഞ്ഞു, പലരും വന്ന് പറഞ്ഞു, പലരും അറിഞ്ഞെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അന്നേരം ആ വീഡിയോ ചെയ്തില്ലെന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പം യൂട്യൂബിൽ പലരും ഇത് പറയുന്നുണ്ട്, പലരും ഇത് ശരിക്കും അറിയാവുന്നവർ, യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരും പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജാസ്മിനെ പറ്റി ഇടുന്ന വീഡിയോയുടെ എല്ലാം താഴെ ജനങ്ങൾ വന്ന് കമൻ്റ് ഇടുന്ന ഒരു കമൻ്റ് ഉണ്ട്, ആ Gabri യുടെ ഫോട്ടോ അത് വെച്ചുള്ള നാടകം കണ്ട് കണ്ട് മടുത്തു, ആ ഫോട്ടോ ഒന്ന് കീറിക്കളയോ ജാസ്മിൻ്റെ ബാപ്പ അകത്ത് എന്നെന്നുള്ള ചോദ്യം സാധാരണ ജനങ്ങൾ ചോദിക്കാറുണ്ട്. അത് തന്നെ അവിടെ നടന്നു. പറയുമ്പോൾ വേറൊരു കാര്യം പറയണം, ഈ ജാസ്മിൻ്റെ വാപ്പ അതിൻ്റെ ഉള്ളിൽ കയറില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങേരെ നിർബന്ധിച്ച് ഒരു വിധത്തിലാണ് Bigg Boss ഹൗസിനുള്ളിൽ എത്തിച്ചെന്നാണ് പറയുന്നത്. ബാപ്പയും ഉമ്മയാണ് അവിടെ കയറിയത്. അപ്പം കഴിഞ്ഞ തൊട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഇന്ന് രാവിലെയൊക്കെ ഈ Gabri യുടെ ഫോട്ടോ എന്നും പറഞ്ഞ് അത് വെച്ചുള്ള ഈ വിധവാവേഷം കെട്ടിക്കെട്ടി ഒരു പരുവാക്കി. ജനങ്ങളത് കണ്ട് മടുത്ത് Gabri യുടെ ഫോട്ടോ നോക്കിയിട്ട് അയ്യോ നിന്റെ ചുണ്ട്, നിന്റെ മൂക്ക്, നിന്റെ കണ്ണ് ഇതെല്ലാം പറഞ്ഞ് നമുക്കങ്ങോട്ട് ഇതുപോലൊരു അനുഭവം ജീ ലൈഫിൽ നമുക്ക് ഇനിയുണ്ടാവില്ല, ഇതിന് മുന്നേ ഉണ്ടാവില്ല, ഇത്രയും വിധവാവേഷം കെട്ടേണ്ട വല്ല കാര്യമുണ്ട്. ഇത് കണ്ട് കണ്ട് നമ്മൾ മടുത്തപ്പം അതേപോലെ ഈ കമൻ്റൊക്കെ ജാസ്മിൻ്റെ ബാപ്പയും വായിക്കുന്നുണ്ടായിരിക്കും. ദൈവത്തെ ഓർത്ത് നിങ്ങളകത്ത് കയറിയിട്ട് എങ്ങനെയാണ് ആ ഫോട്ടോ എന്ന് വലിച്ചു കീറി കളയോ എന്ന് ജനങ്ങൾ സഖി കെട്ട് ചോദിച്ചിട്ടുണ്ട്. പുള്ളി അത് ചെയ്തെന്നാണ് പറയുന്നത്. നമ്മളെ ഈ കൊട കൈ എന്ന് പറയുന്നത് ഇനി എന്തെങ്കിലുമൊക്കെ പുള്ളിയോട് നമുക്ക് നേരത്തെ മറ്റേ ബ്ലോക്കുകാരിയൊക്കെ പറഞ്ഞ് വിളിച്ചെന്നൊക്കെ പറഞ്ഞൊരു ദേഷ്യം തോന്നിയാലും ഇങ്ങനെ ഒരു സൽപ്രവൃത്തി ചെയ്താൽ പുള്ളിക്ക് കൈ കൊടുക്കണം കേട്ടോ. കുറേ നാളായില്ലേ തുടങ്ങിയത്, ക്യാമറയെ നോക്കിയിട്ട് ആ കിട്ടിയോ കിട്ടിയോ എന്നൊക്കെ ചോദിച്ച് ക്യാമറയെ ഒരു നോക്കി ഒരു അഹങ്കാരം കാണിക്കുന്നു. ജനങ്ങളോട് ഞാൻ കോണിക്ക് കാണിക്കുന്ന ഈ ഗോഷ്ഠിയൊക്കെ നിങ്ങൾ വേണേ കണ്ടു, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ ആകാനേ പറ്റുള്ളൂ, ഞാൻ ഇങ്ങനെയാ, വേണേ സഹിച്ചോ എന്നൊക്കെയുള്ള രീതിക്കുള്ള ഒരു ഗോഷ്ഠി കാണീരുണ്ടല്ലോ. ഗോഷ്ഠി കാണീര്, കരച്ചില്, പിഴിച്ചില്, ഫോട്ടോ നോക്കി സംസാരം. എൻ്റെ പൊന്നോ, മരിച്ചു ഭർത്താവ് മരിച്ചു പോയ ഭാര്യ പോലും ഇങ്ങനെ ചെയ്യല. ഇന്നലെ കണ്ട ഒരു ചെറുക്കൻ, അല്ലാതെ വർഷങ്ങളായിട്ട് കണ്ടതോ അടുപ്പമുള്ളവരോ ഒന്നുമല്ല. ഈ വർഷങ്ങളായിട്ട് കണ്ട അഫ്സലെ എയർപോർട്ടിൽ വരെ കൊണ്ടുവിട്ട അഫ്സലിനെ പറ്റി ഒരു വാക്ക് അവിടെ ഇത്രയും കാലമായിട്ട് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല.
ബാപ്പയെ പറ്റി അനിയനെ എങ്ങാണ്ടൊന്ന് ജസ്റ്റ് കാണണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. ഒരുമാതിരി വട്ട് പിടിച്ചാലും കണ്ടിരിക്കുന്ന മനുഷ്യർ കൂടെ വട്ടാക്കുന്ന കൂട്ട് ഒരു രീതിയാണ് ഈ ഫോട്ടോ വെച്ച് Gabri പോന്നപ്പോൾ തൊട്ട് നടന്നിരുന്നത്. അതെന്ന് വെച്ചാൽ Gabri പറഞ്ഞിട്ടുണ്ട്, നീ ഞാൻ പോയാലും നന്നായിട്ട് അവിടെ ഗെയിം കളിക്കും, നിനക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് Gabri പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നിൽക്കുന്ന Gabri മനസ്സിലാക്കണം, അങ്ങനെയല്ലടാ, എനിക്ക് നിന്നോട് വളരെ സ്നേഹമാണെന്ന് അറിയിക്കണം. അതിനു വേണ്ടിയാണ് ഈ ഫോട്ടോ വെച്ച് ഈ ഗോഷ്ടി കാണിക്കുന്നത്. ഗബ്രിയോട് സ്നേഹമാണെന്ന് Gabri അറിയണം, എന്നാലേ പുറത്തിറങ്ങി കഴിയുമ്പോൾ Gabri കല്യാണം കഴിക്കുള്ളൂ. അതിനു വേണ്ടിയുള്ള നമ്പരാണ്. പക്ഷേ ഇത് നമ്മളുടെ ഒരവസ്ഥയോ ഇവരുടെ രണ്ടുപേരുടെ മധ്യസ്ഥരായിട്ട് നിൽക്കുന്ന നടുക്ക് നിൽക്കുന്ന പ്രേക്ഷകരായ നമ്മൾ ഈ ഗോഷ്ടി മുഴുവൻ കാണേണ്ട ഒരു അവസ്ഥയല്ലേ വന്നിരിക്കുന്നത്. ഇത് ശരിക്കും Gabri പോയ സീക്രട്ട് റൂമിലാണ്. ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ ഔട്ടാവും, ഞാൻ അല്ല Gabri പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഔട്ടാവും, ഞാൻ നിൽക്കില്ല ഇവിടെ എന്നൊരുക്കെ പ്രസ്താവിച്ച. അത് കഴിഞ്ഞ് പരസ്പരമുള്ള നോമിനേഷൻ വന്നപ്പോൾ അഭിഷേകമായിട്ടുള്ള തർക്കം നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടല്ലോ. ഈ പറയുന്ന ഒന്ന് പ്രവൃത്തി വേറൊന്ന്. അഭിഷേകമായിട്ട് എന്തായിരുന്നു ഒരേപോലെ തർക്കിച്ചെന്ന്, പുറത്ത് പോകാനേ താല്പര്യമില്ല. അത് Gabri പറഞ്ഞാണ് ശരി. പുള്ളിക്കാരത്തി ഗെയിം കളിക്കാൻ വന്നാൽ അവിടെ നിൽക്കുകയും ചെയ്യും, ഗെയിം കളിക്കുകയും ചെയ്യും. പക്ഷേ ഗബ്രിയേം കൂടെ വേണം. അതെന്താ കാര്യം എന്ന് ചോദിച്ചാൽ അഫ്സൽ ഇട്ടിട്ട് പോയോണ്ട് ഇനി Gabri മാത്രമേ ഉള്ളൂ മാർഗം മുന്നിൽ. അപ്പം ഗബ്രിയെ ബോധ്യപ്പെടുത്തണം, ഗബ്രിയോടാണ് വളരെ സ്നേഹം. അതിന് വേണ്ടി കാണിക്കുന്നതാണ് ഈ ഫോട്ടോ വെച്ചുള്ള ഗോഷ്ടി. പക്ഷേ ഇത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഏതായാലും അതിനൊക്കെ ഒരു പരിസമാപ്തി ആയെന്നാണ് തോന്നുന്നത്. ഇവർ പോകിച്ച് അവിടോട്ട് പോകില്ലെന്ന് പറഞ്ഞിരിക്കുന്ന ജാഫർക്കായെ വിളിച്ച് വരുത്തി അകത്ത് കയറ്റി അടിയും കലശമായി. അത് കാണിക്കുമല്ലോ എന്ന് നമുക്കറിയില്ല. ഇനി ചിലപ്പം ഫോട്ടോ കീറുന്ന ഗബ്രിയുടെ ഫോട്ടോ കീറുന്ന കാണിക്കുമായിരിക്കും. വലിയ തർക്കവും വഴക്കവും ഒക്കെ നടന്നെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ കാണിക്കുമോ ലൈവിൽ നിന്ന് നമുക്കറിയില്ല. ഈ പ്രാവശ്യത്തെ സീസൺ സിക്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ ലൈവിൽ കുറച്ചൊക്കെ മറ്റുള്ള സീസണിൽ കാണിക്കുമായിരുന്നു. ഈ പ്രാവശ്യത്തെ സീസണിൽ ലൈവിൽ പോലും ഒന്നും കാണിക്കത്തില്ല. അത്യാവശ്യമുള്ളതൊക്കെ അവർ കട്ട് ചെയ്ത് മാറ്റും. അങ്ങനെയാണ് ലൈവിൻ്റെ രീതി. അതുകൊണ്ട് ഈ വഴക്കുണ്ടാക്കിയതോ ഫോട്ടോ കീറിയതോ കാണിക്കുമല്ലോ എന്ന് നമുക്കറിയില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നെന്നുള്ളത് സത്യമാണ്. ഒരാളല്ല പറഞ്ഞ, ഒത്തിരി പേര് ഇത് ഒക്കെ ന്യൂസ് കിട്ടുന്ന ആൾക്കാർ ഒത്തിരി പേര് വന്ന് ഇന്ന് എന്നോട് തന്നെ ഇൻസ്റ്റ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒരു സംഭവം നടന്നു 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 എന്ന്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.